നമസ്കാരം. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭാരതത്തിൻ്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക എം ഗീതാദേവി പതാക ഉയർത്തി. വാർത്തയിലേക്ക്.
ഭാരതത്തിൻ്റെ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ജാതി, മത, വർണ്ണ, വർഗ, സ്ത്രീ, പുരുഷ, ഭാഷാ വ്യത്യാസങ്ങളില്ലാതെ സമഭാവനയോടെ എല്ലാ ഭാരതീയരെയും നമ്മുടെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് ഭാരതത്തിൻ്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും മൂല്യങ്ങളിലും അടിയുറച്ചു നിന്നുകൊണ്ട് സത്യത്തിൽ നിന്നും ധർമ്മത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെ ഓരോ അണുവിലും ദേശസ്നേഹം ത്രസിപ്പിച്ചുകൊണ്ട് ഓരോ ശ്വാസത്തിലും ജയ് ഭാരത് മാതാ വിളികൾ മുഴക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്കായി, രാജ്യത്തിൻ്റെ യശസ് ലോകമെങ്ങും വ്യാപിപ്പിക്കുന്നതിനായി ഒറ്റക്കെട്ടായി ശ്രമിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ആ ദിവസം എല്ലാവരും നമ്മുടെ മണ്ണിനു വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും പോരാടിയ ആ ഉന്നത നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ ഭടന്മാരുണ്ട്. അവർക്കെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ റിപ്പബ്ലിക് ഡേ ദിനം ആശംസിക്കുന്നു.
ക്കുന്ന ഈ വേളയിൽ നമ്മുടെ സ്കൂളിലും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുവാനായിട്ട് കഴിഞ്ഞതിൽ നമുക്ക് അതിയായി സന്തോഷിക്കാം. ഒരു രാജ്യമാകുമ്പോൾ ആ രാജ്യത്ത് പ്രധാനപ്പെട്ടതായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്ന്, അവിടെ ജനങ്ങൾ ആവശ്യമാണ്, ഒരു സ്വതന്ത്ര ഗവൺമെൻറ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമായത് ഒരു ഭരണഘടനയാണ്. ആ ഭരണഘടന നിലവിൽ വന്ന ഒരു ദിനമാണ് ഇന്ന് നമ്മൾക്ക്. ഒരു ജനങ്ങൾ അവിടെ എങ്ങനെ ഭരിക്കപ്പെടണം എന്നുള്ളതും എങ്ങനെയെല്ലാം ആയിരിക്കണമെന്നുള്ള അതിൻ്റെ മൂല്യങ്ങളെ ചേർത്തിണക്കിക്കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഭരണഘടന നിലവിൽ വന്ന ഈ ദിവസം നമ്മൾക്കെല്ലാവർക്കും ഇപ്രകാരം ഒരുമിച്ചായിരിക്കാൻ കഴിഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച അനേക വ്യക്തികളുണ്ട്. അവരെല്ലാവരും ഈ സമയത്ത് നമുക്ക് ഓർക്കാം. തുടർന്നും ഈ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രയത്നിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറ് ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം നമ്മൾ ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. ഇതോടെ നമ്മുടെ രാജ്യം പൂർണ്ണാർത്ഥത്തിൽ സ്വതന്ത്ര രാജ്യമായി. ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറെ നമുക്ക് ഓർമ്മിക്കാം. ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും വേർതിരിവില്ലാതെ, വിവേചനങ്ങളില്ലാതെ ഇല്ലാതെ ജീവിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും അവരുടെ സാമൂഹിക, സാംസ്കാരിക, മതമൂല്യങ്ങൾ മുറുക്കെ പിടിക്കാനും അവകാശം നൽകുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. ഈ പരമോന്നത നിയമം സംരക്ഷിക്കേണ്ട കടമ വിദ്യാർത്ഥികളായ നമുക്ക് ഓരോരുത്തർക്കുമാണ്.
നമ്മളാം ജനകോടി തൻ അമ്മയാകിയ ഭാരതം, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. തലയിൽ മഞ്ഞണി മാമല ചൂടിയ തങ്ക കിരീടവും ഉടലിൽ സസ്യശ്യാമള ശാദ്വല കോമള കഞ്ചുകവും കഴുത്തിൽ നാനാ നദികൾ ചാർത്തിയ പൊന്മണിമാലകളും. കാണുക കാണുക ജന്മഭൂമി കോമള മലർമേനി.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.